ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളത്തിന്റെ കിരീടമെന്നറിയപ്പെടുന്ന ഒളിഞ്ഞും തെളിഞ്ഞും ഒട്ടനവധി ഡെസ്റ്റിനേഷനുകളുള്ള തെയ്യങ്ങളുടെയും കളരിപ്പയറ്റിന്റെയും സ്വന്തം നാടായ നമ്മുടെ kannur.
malayoramnewsിൽ നിന്ന് നിങ്ങളുടെ സ്വന്തം നന്ദന. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. kannur ജില്ലയിലെ പ്രമുഖമായ ഒരു മലയോര പട്ടണമാണ് alakode. ആലക്കോടിന്റെ വർത്തമാനങ്ങളും കാഴ്ചകളുമാണ് ഇന്ന് ഈ വീഡിയോയിൽ അവതരിപ്പിക്കുന്നത്. ആലക്കോടിനെ പറ്റി ചെറിയൊരു പശ്ചാത്തല വിവരണം പറയുന്നത് ബെന്നിച്ചേട്ടനാണ്. നമുക്ക് ബെന്നിച്ചേട്ടനിലേക്ക് പോവാം.
kannur ജില്ലയിൽ തളിപ്പറമ്പ് താലൂക്കിലെ ഒരു മലയോര പട്ടണമാണ് alakode. തളിപ്പറമ്പ് കൂർക്ക് ബോർഡർ റോഡും മലയോര ഹൈവേയും സമന്വയിച്ച് ആലക്കോട്ടുകൂടി കടന്നുപോകുന്നു. പല കാലങ്ങളിലൂടെ കൈവരിച്ച വികസനത്തിൻ്റെ നേർക്കാഴ്ചകൾ അടയാളപ്പെട്ട് കിടക്കുന്നതാണ് ഇന്ന് കാണുന്ന alakode. മലബാർ കുടിയേറ്റത്തിന് ആരംഭം കുറിച്ച കുടിയേറ്റ കേന്ദ്രങ്ങളിലൊന്നാണ് alakode. ആലക്കോടിൻ്റെ കുടിയേറ്റ വികസന ചരിത്രത്തിൽ സ്മരണീയമായ ഒരു വ്യക്തിത്വമാണ് പി ആർ രാമവർമ്മ രാജ. പച്ചപ്പട്ടു വിരിച്ച നെൽപ്പാടങ്ങളും തെങ്ങിൻ തോപ്പുകളും മാവും മാന്തളിർത്തിന്ന് മതിച്ചു പാടുന്ന പൂങ്കുയിലും പാലാടിയ പൂനിലാവും കെട്ടുവെള്ളങ്ങൾ കൊണ്ട് കളിപ്പന്താടി ആഞ്ഞണഞ്ഞു മറയുന്ന സമുദ്രസന്ധാനങ്ങളും മനോജ്ഞമാക്കുന്ന ഭൂമി malayalam. ഈ malayalam ത്തിൽ മലബാറിൽ, വടക്കേ മലബാറിൽ kannur ജില്ലയിലെ ഒരു പ്രമുഖ മലയോര പട്ടണമാണ് alakode. ആലക്കോടിൻ്റെ കാഴ്ചകളും വർത്തമാനങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾച്ചേർത്തിരിക്കുന്നത്. ഏവർക്കും സുസ്വാഗതം. അവതരണവും ആവിഷ്കാരവും bennychittadiyil, Udayagiri.
ആലക്കോടിന്റെ സാംസ്കാരിക പ്രവർത്തകനും സംഘാടകനുമായ എ ആർ പ്രസാദ് മാഷിനോട് നമുക്ക് ആലക്കോടിന്റെ ചരിത്രത്തിനെ പറ്റി ചോദിച്ചറിയാം. സാർ, എങ്ങനെയാണ്?
alakode മലയോര മേഖലയിൽ വലിയ സാംസ്കാരിക പാരമ്പര്യമുള്ള ഒരു നാടാണ് alakode. കുടിയേറ്റത്തിൻ്റെ തുടക്കത്തിൽ തന്നെ alakode കേന്ദ്രീകരിച്ചൊരു alakode ഒരു പബ്ലിക് ലൈബ്രറി, അതിന് ആദ്യം തുടക്കം കുറിച്ചത് നമ്മുടെ രാജയാണ്. രാമപുരം രാജയുടെ നേതൃത്വത്തിൽ alakode സ്കൂളിലെ അധ്യാപകർ, നമ്മുടെ എൻ കെ കൃഷ്ണനമ്പൂരി സാറൊക്കെയായിരുന്നു സെക്രട്ടറിയൊക്കെ. അത്തരത്തിലൊരു ലൈബ്രറി വരികയും ഒട്ടേറെ സാംസ്കാരിക സാഹിത്യ പ്രവർത്തനം, കേരളത്തിലെ പ്രധാനപ്പെട്ട എഴുത്തുകാരൊക്കെ അന്ന് alakode സന്ദർശിച്ചിട്ടുണ്ട്. തുടർന്ന് ഒരുപാട് കലാസമിതികൾ ആലക്കോടുണ്ടായി വന്നിട്ടുണ്ട്. Vijaya arts club, Prabha arts club, Nellipara Upasana, Nellikkunnu Sathya arts club, Kottayad century, അങ്ങനെ ഇവരുടെയൊക്കെ നേതൃത്വത്തിൽ ഒരുപാട് നാടക സംഘങ്ങൾ ഉണ്ടായി വന്നിട്ടുണ്ട്. അതുപോലെ ഗാനമേളകൾ, അങ്ങനെ ഒരുപാട് സാംസ്കാരിക പ്രവർത്തനങ്ങൾ. അതുപോലെ അരങ്ങം ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എട്ട് ദിവസത്തെ ഉത്സവത്തിൽ കേരളത്തിലെ പ്രധാനപ്പെട്ട എല്ലാ കലാകാരന്മാരും, വ്യത്യസ്ത മേഖലയിലെ എല്ലാ കലാകാരന്മാരും alakode എത്തിയിട്ടുണ്ട്. അതുപോലെ ഇവിടുത്തെ നമ്മുടെ പള്ളി പെരുന്നാളുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നാടകങ്ങൾ, ഗാനമേള, അക്കാലത്ത് ആ തരത്തിലുള്ള സാംസ്കാരികമായിട്ടുള്ളൊരു പുത്തൻ ഉണർവ് ഒരു കുടിയേറ്റ മേഖലയാണ്. ആ കുടിയേറ്റ മേഖലയിൽ ഒരു സാംസ്കാരിക രംഗത്തിൻ്റെ ഒരു തുടക്കം, അങ്ങനെ വലിയൊരു തുടക്കം ഉണ്ടായി വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ alakode കേന്ദ്രീകരിച്ചുകൊണ്ട് പിന്നെ അഖില കേരള നാടക മത്സരങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. അക്കാലത്ത് ആ അറുപതുകളിലും എഴുപതുകളിലൊക്കെയാണെന്ന് ഓർക്കണം. ആ സമയത്ത് അങ്ങനെ ഒരു നാടക മത്സരമൊക്കെ ഇവിടെ നടക്കുക. അതുപോലെ തന്നെ അഖില കേരള വോളിബോൾ മത്സരം, കായിക രംഗത്ത് എം ഡി വത്സമയെ പോലെയുള്ള പ്രതിഭകളൊക്കെ ഉണ്ടായി വന്നിട്ടുള്ള ഒരു നാടാണ് alakode സ്കൂളിൽ നിന്നാണ് അവർ പഠിച്ചിട്ട് പുറത്തു വന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ കലാകായിക രംഗത്ത് വലിയ ഒരു പ്രവർത്തന പാരമ്പര്യം ഉണ്ടായിട്ടുള്ളൊരു ഒരു നാടായിരുന്നു alakode എന്ന് പറയുന്നത്. ഇടക്കാലത്തൊരു തൊണ്ണൂറുകളോടുകൂടി അതിൻ്റെ ഒരു ഒരു തുടർച്ചയോടെ അവസാനിച്ചെങ്കിലും പിന്നെ രണ്ടായിരത്തിന് ശേഷം ആ ഒരു സാംസ്കാരിക പിന്തുടർച്ച ഉണ്ടായി വന്നിട്ടുണ്ട്. അതിൽ alakode സർഗവേദി റീഡേഴ്സ് ഫോറമൊക്കെ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. കേരളത്തിലാദ്യമായിട്ട് വീട്ടുമുറ്റ സാഹിത്യ സദസ്സുകളൊക്കെ ഉണ്ടായി വന്നിട്ടുള്ള ആലക്കോടാണ്. അന്ന് ഈ സർഗവേദി റീഡേഴ്സ് ഫോറം ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ആ വീട്ടുമുറ്റ സാഹിത്യ സദസ്സുകളൊക്കെ കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ അത് ഏറ്റെടുത്തിട്ടുണ്ട്. അതുപോലെ എൻ പ്രഭാകരൻ മാഷിന്റെ നേതൃത്വത്തിലൊരു സാഹിത്യ പാഠശാല alakode വന്നിട്ടുണ്ട്. വീട്ടക സാഹിത്യ ചർച്ചകൾ alakode ഉണ്ടായി വരുന്നുണ്ട്. അങ്ങനെ അന്നത്തെ ഒരു സാംസ്കാരിക പാരമ്പര്യത്തിന്റെ പിന്തുടർച്ച ഇന്നും alakode കൊണ്ടുവരുന്നുണ്ട്. ഒരുപക്ഷെ ആളുകൾ അത്ഭുതപ്പെട്ടേക്കാം, ഒരു കുടിയേറ്റ മേഖലയിൽ ഇങ്ങനെയൊക്കെ നടക്കാൻ സാധിക്കുമോ? കുടിയേറ്റ സാധാരണഗതിയിൽ കുടിയേറ്റത്തിലെ ആളുകൾ കൃഷിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്കാണ് ശ്രദ്ധിക്കുകയെങ്കിലും ഇത്തരത്തിൽപ്പെട്ട ഒരു ഒരു പാരമ്പര്യം ഉണ്ടായിരുന്നു.
ആ
അതിൻ്റെ പിന്തുടർച്ച ആലക്കോടിന് ഇപ്പോഴും ഉണ്ട്. ഇത് alakode ഇപ്പോൾ വലിയ തോതിൽ ഒരുപാട് ലൈബ്രറികളും കലാസംഘങ്ങളൊക്കെ ഇപ്പോഴും പഞ്ചായത്തിൽ വിവിധ സ്ഥലങ്ങളുണ്ടായി വന്നിട്ടുണ്ട്. അത്തരം പ്രവർത്തനങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ വലിയൊരു സാംസ്കാരിക പാരമ്പര്യം alakode ആലക്കോടിനുണ്ട്. അതിൻ്റെ തുടർച്ച ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു.
ഓക്കെ.
ഓക്കെ.
ഹായ്, നമസ്കാരം. ആലക്കോടിന്റെ വികസന സാധ്യതകളെ തുളസീധരൻ ചേട്ടൻ എങ്ങനെ നോക്കി കാണുന്നേ?
alakode എന്ന് പറയുന്ന ഇന്ന് ഈ കാണുന്ന നഗരം ആയിരത്തി തൊള്ളായിരത്തി അൻപത് കാലഘട്ടങ്ങളിൽ ഒരു ഘോരവനമായിരുന്നു എന്നുള്ള കാര്യം ഇന്നത്തെ തലമുറയ്ക്ക് ചിലപ്പോൾ അറിവുണ്ടായിരിക്കില്ല. മധ്യ തിരുവിതാംകൂറിൽ നിന്നും ഒരു ലക്ഷ്യബോധവുമായിട്ട് വന്ന ജനങ്ങളെ പി ആർ രാമവർമ്മരാജയുടെ നേതൃത്വത്തിൽ കഠിന പ്രയത്നത്തിലൂടെയാണ് ഇന്ന് ഈ കാണുന്ന നാഗരിക നാഗരികമായിട്ടുള്ള ഈ വിധത്തിലുള്ള ഒരു പുരോഗതി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സാധിച്ചത്. alakode ഇനിയും അങ്ങോട്ട് വികസിക്കണമെന്നുണ്ടെങ്കിൽ ആലക്കോടിൻ്റെ ഭൂപടത്തിൽ അടയാളപ്പെടുത്തിയിരിക്കുന്ന ടൂറിസം സാധ്യതകളെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരിക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് കാണേണ്ടത്. കാരണം ആലക്കോടിന് ടൂറിസം, kannur ജില്ലയുടെ ടൂറിസം ഭൂപടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട അടയാളപ്പെടുത്തലുകൾ ആലക്കോടുണ്ട്. അവയെ വേണ്ട വിധത്തിൽ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരിക എന്നതായിരിക്കണം ഇനിയും അങ്ങോട്ടേക്ക് ആലക്കോടിൻ്റെ വികസന സാധ്യതകൾ കാണുന്നത്. അതിനു വേണ്ടിയിട്ട് alakode തന്നെ, alakode kappimala വഴിയുള്ള പൈതൽമലയിലേക്കുള്ള ട്രക്കിംഗ് എന്ന് പറയുന്നത് തന്നെ ഈ നമ്മുടെ kannur ജില്ലയിൽ അത്തരത്തിൽ ഒരു ടൂറിസം സാധ്യതയുള്ള ഒരു ഉണ്ടോ എന്ന് തന്നെ നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. പക്ഷെ അവിടെയൊക്കെ വേണ്ട വികസന കാര്യങ്ങളൊന്നും എത്തുന്നില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു ഒരു പോരായ്മ. ആ പോരായ്മയെ മാറ്റി ആലക്കോടിനോട് ചുറ്റും ഇപ്പം കുട്ടിപ്പുല്ലുണ്ട്, അതുപോലെ തന്നെ തിരുവുമല, പിന്നെ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരുപാട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ചീക്കാട്, വായിക്കമ്പ, അങ്ങോട്ട് അങ്ങോട്ടുള്ള ഭാഗങ്ങൾ ഒക്കെ തന്നെ അനന്തമായ സാധ്യതകളുള്ള ഒരു മേഖലയാണ്.
ആ
ഇവയെ ഒരു പ്രത്യേക ലക്ഷ്യത്തോടു കൂടി തന്നെ ഡെവലപ്മെൻറ്റ് ചെയ്ത് കൊണ്ടുവന്നെങ്കിൽ മാത്രമേ ആലക്കോട്ടേക്ക് കൂടുതൽ ഇതിൻ്റെ ഒരു വികസനം കൊണ്ടുവരാൻ സാധിക്കുള്ളൂ എന്നുള്ള വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ആ വ്യാപാര സാധ്യതകളെ എങ്ങനെ നോക്കിക്കാണും? നമുക്ക് നവരത്നയിലെ പ്രിൻസ് ചേട്ടനോട് ചോദിക്കാം.
alakode പത്ത് ഇരുപത് വർഷത്തിന് ശേഷം വളരെ നല്ലൊരു വ്യാപാര സാധ്യതകൾ നമ്മുടെ ആലക്കോടിന് പ്രത്യേകിച്ച് വാണിജ്യപരമായും അതേപോലെ തന്നെ വളരെ സാമ്പത്തികപരമായൊക്കെ നല്ലൊരു ഉന്നമനം ഉണ്ടായിട്ടുണ്ട്. അതിൽ പ്രത്യേകിച്ച് നമ്മുടെ മലയോര മേഖലയിലുണ്ടായ ഒരു വളരെ ഒരു വാണിജ്യപരമായുള്ളൊരു നല്ലൊരു ഉണർവ് ഉണ്ടായത് നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ ജ്വല്ലറി വ്യവസായമൊക്കെ നാനാ ജാതി ആൾക്കാരൊക്കെ താമസിക്കുന്ന ഒരു സ്ഥലമായതുകൊണ്ട് നല്ലൊരു സ്വർണ്ണ വിപണ രംഗത്ത് നല്ലൊരു സാധ്യതയുണ്ട്. എല്ലാവരും നന്നായി സഹകരിക്കുന്ന ഒരു ഏരിയയാണ് നമ്മുടെ ഈ alakode പട്ടണം. ഒത്തിരി ആൾക്കാരൊക്കെ പുറത്തുനിന്നൊക്കെ ആയാലും ഗോൾഡ് പർച്ചേസ്, ഗോൾഡ് മാത്രമല്ല മറ്റ് എല്ലാ പർച്ചേസിനും കൂടുതലും ആശ്രയിക്കുന്നത് alakode മേഖലയാണ്. alakode നമ്മൾ ഏകദേശം ഈ പുതിയ നവരത്ന ഷോപ്പ് തുടങ്ങിയിട്ട് ഇരുപത്തി മൂന്ന് വർഷമായി. നമ്മുടെ ഷോപ്പ് ആദ്യം ഉണ്ടായിരുന്നത് തട്ട് കുരിശുപള്ളിയുടെ അടുത്തായിരുന്നു. അതിനുശേഷം ഒരു വർഷമായി നമ്മുടെ പുതിയ നവീകരിച്ച പുതിയ ഷോറൂമിലേക്ക് മാറുകയുണ്ടായി. അങ്ങനെ ഇരുപത്തിമൂന്ന് വർഷത്തെ ഒരു പാരമ്പര്യം ഞങ്ങൾക്കുണ്ട്. സ്വർണ്ണ വ്യവസായത്തിൽ ഞങ്ങൾക്കൊരു പാരമ്പര്യമുണ്ട്. നല്ല നല്ല കസ്റ്റമേഴ്സൊക്കെ തന്നെ രാവിലെ നമ്മുടെ ഷോപ്പിലെത്തിയിട്ടുണ്ട്.
ഭൂമിയുടെ ലേഖകനും ആലക്കോടിന്റെ ചരിത്രമെഴുതി പ്രസിദ്ധീകരിച്ച ആളുമായ ശ്രീ പ്ലാത്തോട്ടം മാത്യു സാറിനോട് നമുക്ക് ആലക്കോടിന്റെ വിശേഷങ്ങൾ ചോദിച്ചു. ആലക്കോടിന്റെ ചെറിയൊരു വിവരണം ഒന്ന് പറയാം.
alakode കുടിയേറ്റത്തിന് തുടക്കമായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തിലാണ് തുടങ്ങിയത്. അത് സംഘടിതമായൊരു കുടിയേറ്റമായത് ഇരുപത്തിയെട്ടിൽ വായാട്ടുപറമ്പ് എന്ന സ്ഥലത്ത് ഒരു സംഘം ആളുകൾ കോട്ടയം ജില്ലയിൽ നിന്ന് വന്ന് സ്ഥലം വാങ്ങി അവിടെ വീട് വെച്ച് കൃഷി തുടങ്ങിയതോടുകൂടിയാണ് സംഘടിത കുടിയേറ്റത്തിന്റെ കേന്ദ്രമായി alakode മാറിയത്. അതിനുശേഷം alakode രാജായുടെ രാമവർമ്മ രാജായുടെ നേതൃത്വത്തിൽ alakode ഭൂമി വാങ്ങി കാട് തെളിച്ച് എസ്റ്റേറ്റും മറ്റ് വികസന പ്രവർത്തനങ്ങളും ആരംഭിച്ചതോടുകൂടി ആലക്കോടിന്റെ ചരിത്രത്തിലൊരു സുവർണ കാലഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയായിരുന്നു. alakode ഒരുപാട് ധാരാളം സ്ഥാപനങ്ങൾ, പൊതുസ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനം, ക്ഷേത്രം, അതുപോലെയുള്ള മറ്റ് alakode പബ്ലിക് ലൈബ്രറി തുടങ്ങി നിരവധി സ്ഥാപനങ്ങൾ ആരംഭിച്ചതോടുകൂടി തിരുവിതാംകൂർ തിരുക്കൊച്ചി മേഖലയിൽ നിന്ന് സംഘടിതമായ വലിയ ഒരു കുടിയേറ്റം ഉണ്ടായി. അതോടുകൂടി തലപ്പറമ്പിൽ നിന്നും ആലക്കോട്ടേക്കുള്ള മണക്കടവ് വരെയുള്ള റോഡ് വെട്ടിത്തെളിച്ച് വാഹന ഗതാഗത സൗകര്യം വന്നതോടുകൂടി ആളുകളുടെ ജീവിത സാഹചര്യങ്ങളിൽ വലിയ മാറ്റമുണ്ടായി. അതുവരെ അതുവരെ കുപ്പത്ത് വരെ റോഡിൽ കൂടെ വന്ന് യാത്ര ചെയ്ത് ബോട്ടിൽ കൂവേരിയിലെത്തി കൂവേരിയിൽ നിന്ന് നടന്നായിരുന്നു alakode ഭാഗത്തേക്ക് ആളുകൾ എത്തിക്കൊണ്ടിരുന്നത്. അതിന് മാറ്റം വന്ന് ഈ തലപ്പറമ്പിൽ നിന്ന് നാടുകാണി വഴിയുള്ള റോഡ് വാഹന ഗതാഗത യോഗ്യമായതോടുകൂടിയാണ്. അത് ആലക്കോടിന്റെ വികസന രംഗത്ത് വലിയ ഒരു കുതിച്ചുചാട്ടത്തിന് കാരണമായി. ആലക്കോടിന്റെ ചരിത്രം പറഞ്ഞാൽ നാലായിരം മൂവായിരം നാലായിരം വർഷക്കാലമായി ഇവിടെ വലിയ ജനവാസമുണ്ടായിരുന്നൊരു പ്രദേശമാണ്. അത് കർണാടക കുടക് മേഖലയുമായിട്ടായിരുന്നു ഇവിടെയുള്ള ആളുകൾക്ക് കൂടുതൽ ബന്ധമുണ്ടായിരുന്നത്. അതിന് മാറ്റം വന്ന് ഇത് ഈ കുടിയേറ്റക്കാരുടെ വരവോടുകൂടിയാണ്. ഇപ്പോൾ ആലക്കോടിനെ സംബന്ധിച്ച് കേരളത്തിലെ ഏറ്റവും വികസിതമായ ഒരു പ്രദേശമായിട്ട് മാറിയിട്ടുണ്ട്. തിരുവിതാംകൂറിന്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും സ്ഥിരമായ വാഹന സൗകര്യങ്ങൾ, ബസ് സൗകര്യങ്ങളുണ്ടായി. കർണാടകത്തിന്റെ പല മേഖലയുമായി റോഡ് ഗതാഗതത്തിനുള്ള സൗകര്യങ്ങളുണ്ടായി. വയനാടും കാസർഗോഡും ജില്ലയുടെ വലിയ പ്രദേശങ്ങളെ ഒറ്റ ചരടിൽ കോർത്തതുപോലെ ഈ മലയോര ഹൈവേ വന്നത് വലിയ ഉപകാരപ്രദമായി. ഈ ആലക്കോടിന്റെയും മലബാറിന്റെയും ചരിത്രത്തിൽ പി ആർ രാമവർമ്മ രാജായുടെയും മാർ സെബാസ്റ്റ്യൻ വള്ളോപ്പിള്ളിയുടെയും സംഭാവനകൾ വളരെ വിലപിടിപ്പുള്ളതാണ്. ഈ ആലക്കോടിന്റെ ചരിത്രത്തെ സംബന്ധിച്ച് വളരെ വിശദമായി പഠിച്ചത് നമ്മുടെ ശ്രീ ബെന്നി ചിറ്റടി വളരെ വിശദമായി ഇതിനെക്കുറിച്ച് ലേഖനങ്ങളിലായിട്ടും പുസ്തകങ്ങളായിട്ടും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഇപ്പോഴും മലബാറിന്റെ ഈ കുടിയേറ്റ ചരിത്രത്തെക്കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടായിക്കഴിഞ്ഞാൽ ഞാൻ ഉൾപ്പെടെ പല ആളുകളും അദ്ദേഹത്തെയാണ് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. തിരുവിതാംകൂറിൽ നിന്ന് മലബാറിലേക്ക് കുടിയേറ്റത്തിന് പ്രേരകമായ സാഹചര്യങ്ങളെക്കുറിച്ചും അദ്ദേഹം വളരെ വിശദമായി തന്നെ പല ലേഖനങ്ങളിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നിപ്പം ആലക്കോടെന്ന് പറഞ്ഞാൽ ലോകത്ത് എവിടെ ചെന്നാലും അറിയപ്പെടുന്ന ഒരു പ്രദേശമാണ്. സാംസ്കാരിക രംഗത്തും സാമൂഹിക രംഗത്തും വികസന രംഗത്തും മലബാറിന്റെ മുഖച്ഛായ മാറ്റിയ ഒരു പ്രദേശമാണ്. അതിലേറ്റവും വലിയ പങ്ക് വഹിച്ചിട്ടുള്ളത് മലയോര ഹൈവേയുടെ സ്വപ്ന സാക്ഷാത്കാരമാണ്. കർണാടകത്തിന്റെ അതിർത്തിയിൽ നിന്ന് kannur ജില്ലയിൽ കടന്ന് വയനാട് വഴി തിരുവനന്തപുരം വരെ പോകുന്ന മലയോര ഹൈവേയുടെ kannur ജില്ലയിലെ പ്രവൃത്തി ഏകദേശം പൂർത്തിയായി ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. കാസർഗോഡ് ജില്ലയിലും ഏകദേശം പൂർത്തിയായി വരികയാണ്. ഇത് വന്നതോടുകൂടി ഈ alakode മേഖലയിൽ നിന്നും വയനാട്ടിലേക്കും മറ്റ് വിദൂര സ്ഥലങ്ങളിലേക്കും വളരെ വേഗത്തിൽ തന്നെ യാത്ര ചെയ്യുവാനും മറ്റ് സൗകര്യമായിട്ടുണ്ട്. വിദ്യാഭ്യാസ രംഗത്തും സാംസ്കാരിക രംഗത്തും എല്ലാമുള്ള വളർച്ചയ്ക്ക് ഇത് വലിയ സഹായമായിട്ടുള്ള കാര്യമാണ്. ആലക്കോടിനെ സംബന്ധിച്ചിടത്തോളം alakode അരങ്ങം മഹാദേവക്ഷേത്രം, അരങ്ങം alakode സെന്റ് മേരീസ് ഫൊറോന പള്ളി, ചെമ്പേരി ബസിലിക്ക ദേവാലയം, അങ്ങനെ നിരവധി ആധ്യാത്മിക സ്ഥാപനങ്ങൾ വലിയ വികസനത്തിൽ വലിയ സംഭാവന ചെയ്തിട്ടുള്ള ഒന്നാണ്. മലബാറിന്റെ കുടിയേറ്റ മേഖലകളിൽ എല്ലാ ഭാഗത്തുമുണ്ടായ വികസനത്തിന്റെ ഒപ്പം വിദ്യാഭ്യാസ രംഗത്ത് മാത്രം ആലക്കോടിന്റെ വളർച്ച പൂർണ്ണമാണ് എന്ന് പറയാൻ സാധിക്കുകയില്ല. ഒരു ഗവൺമെന്റ് കോളേജോ ടെക്നിക്കൽ സ്കൂളുകളോ അങ്ങനെയുള്ള പുതിയ തലമുറയ്ക്ക് അനുയോജ്യമായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ alakode ഉണ്ടാകേണ്ടതുണ്ട്. മാർക്കറ്റിംഗ് സൗകര്യത്തിനാണെങ്കിലും ഇവിടെ കാർഷിക വിളകളവിടെ ഒരു പ്രധാന കേന്ദ്രമായി ഉണ്ട്. കാർഷിക വിള അധിഷ്ഠ അധിഷ്ഠിതമായിട്ടുള്ള വ്യവസായ സ്ഥാപനങ്ങൾ ഉണ്ടാകുന്നതും വളരെ നല്ല കാര്യമാണ്. സാമൂഹിക സാംസ്കാരിക രംഗത്തും ഇതര വികസന രംഗത്തും കേരളത്തിന് തന്നെ മാതൃകയായ ഒരു പ്രദേശമായി alakode ഇന്ന് മാറിയിട്ടുണ്ട്. ആലക്കോടിന്റെ വികസനം പ്രവചനാതീതമായ നിലയിൽ ഓരോ ദിവസവും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്.
വടക്കേ മലബാറിലെ മുഖ്യമായ ക്ഷേത്രങ്ങളിലൊന്നാണ് അരങ്ങം ശ്രീ മഹാദേവ ക്ഷേത്രം. kannur ജില്ലയിൽ alakode ഗ്രാമത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിന് ചുറ്റും നാല് കുളങ്ങളും ഏഴ് കിണറുകളുമുണ്ട്. സുബ്രഹ്മണ്യൻ, ഗണപതി, ശാസ്താവ്, കിരാതമൂർത്തി, ഭഗവതി എന്നിവരാണ് ഈ ക്ഷേത്രത്തിലെ ഉപദേവതകൾ. ജീർണാവസ്ഥയിലായിരുന്ന ഈ ക്ഷേത്രം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ് പുനഃപ്രതിഷ്ഠ നടത്തിയത്. ശ്രീമഹാദേവന്റെ ദർശനം പടിഞ്ഞാറോട്ടാണ്. മകരമാസത്തിലെ തിരുവാതിര നക്ഷത്രത്തിൽ സമാപിക്കുന്ന രീതിയിലാണ് ഈ ക്ഷേത്രത്തിലെ തിരുവുത്സവം ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നത്.
ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ ഏവർക്കും സ്നേഹാശംസകൾ.